AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പാചക വിശേഷങ്ങളുണ്ട്, വാചക വിശേഷങ്ങളുണ്ട്, നല്ല ഒന്നാന്തര അടിപൊളി ഒരു ടിപ്സ് ഉണ്ട്. അപ്പം പാചക വിശേഷങ്ങൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇഞ്ചിക്കറി വെക്കുന്നതാണ്. ഞാൻ നേരത്തെ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഇഞ്ചിക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും കാണിച്ചു തരാം. ഓരോരുത്തരും പല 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 രീതിയിലാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നരച്ച മുടിയെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റുക എന്നാണ്. അപ്പം നാച്ചുറലായിട്ട് നരച്ച മുടിയെ കറുപ്പിച്ചെടുക്കാനാണ് കുറേ ആൾക്കാർക്കൊക്കെ ഇഷ്ടം, മിക്കവർക്കും അത് തന്നെ ഇഷ്ടം. പിന്നെ സൗകര്യം നോക്കി എല്ലാവരും പെട്ടെന്ന് തന്നെ കെമിക്കൽ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ അതല്ലേ കൂടുതലും നല്ലത് അല്ലേ? പിന്നെ എല്ലാവർക്കും ഈ നാച്ചുറലായിട്ടുള്ളത് ചെയ്യുമ്പോഴത്തേക്കും കുറേ സമയം ഇതിന് വേണ്ടി വേണം. പിന്നെ ഇത് കറക്കാൻ നോക്കിയിരിക്കണം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളവരാകുമ്പോഴത്തേക്കും ഇത് ചെയ്യും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈനസൈറ്റീസ്, പെടലി വേദന അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പ്രോബ്ലമാണ് നീലേമരിയും ഹെന്നയൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഈ ഞാൻ പറയുന്ന ടിപ്സ് എന്ന് പറഞ്ഞാൽ നീലേമരി ഇല്ല, ഹെന്നയില്ല, ഒന്നുമില്ല. ആകപ്പാടെ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നാച്ചുറൽ ഡൈ ഉണ്ടാക്കുന്നതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല അടിപൊളി യൂസ്ഫുൾ ടിപ്സാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ടിപ്സാണ്. അത് ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നല്ല കറുത്തിരിക്കും. അത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഇത് നരയുള്ള ഭാഗങ്ങൾ പുരട്ടി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് കറക്കുമെന്ന്. അതായത് ഈ ഞാൻ കാണിച്ചു തരുന്ന ഈ ഡൈ ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ നരയ്ക്കുന്നില്ലേ, ആ ചെറിയ കുട്ടികൾ തൊട്ട് പ്രായമായവർക്ക് വരെ തേക്കാവുന്ന ഒരു നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണിത്. നരച്ച മുടിയെ നമുക്ക് ഈ ടിപ്സ് ഉപയോഗിച്ച് നമുക്ക് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. 100% ഗ്യാരണ്ടി ആണ്. ഉപയോഗിച്ച് നോക്കി റിസൾട്ട് കിട്ടിയ കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഈ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ അടിപൊളി ടിപ്സും പാചകങ്ങളും ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലെ ഇന്ന് അപ്പമാണ്. ഇതാ അപ്പത്തിന് വെച്ചിട്ട് ഒരപ്പം ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് ആരാണ്ട് വിളിച്ചു കേട്ടോ. അപ്പൊ വർത്താനം പറഞ്ഞ് നിന്ന് ഒരപ്പം ഒരു ശകലം കരിഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. കടലക്കറി പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാട്ടോ. ഇന്നലെ പുട്ടും കടലയായിരുന്നു. അപ്പം ഉണ്ടാക്കിയ കടലക്കറി ഒരു കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അപ്പവും കടലക്കറിയാണ്. അതിനിടയ്ക്ക് അരി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ പരിപാടികളെ ഇന്നായിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് ഈ അപ്പം സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതിനകത്ത് ഞാൻ കൂടുതലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതിനകത്ത് ചോറും ഈസ്റ്റും ഉപ്പും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഒരു ശക്കലം പഞ്ചസാരയും വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല സൂപ്പർ അപ്പം കേട്ടോ.
അപ്പോഴേ ഇന്ന് ഇഞ്ചിക്കറി കൂട്ടണമെന്നൊരു മോഹം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇഞ്ചിക്കറി കൂട്ടിയല്ലേ പറ്റൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുള്ളൂ. അപ്പൊ ആ ഇഞ്ചി നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി. ഇഞ്ചി കഴുകുമ്പോൾ നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ മണ്ണ് കടിക്കുമല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അത് ഇഞ്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുഖമായിട്ടിരിക്കത്തില്ല, അങ്ങോട്ടൊരു കിഴങ്ങ് ഇങ്ങോട്ടൊരു കിഴങ്ങ്. അതുകൊണ്ട് അതിൻ്റെ ഇടയെല്ലാം നല്ലതായിട്ട് വൃത്തിയാക്കിയാൽ മാത്രമേ രക്ഷയുള്ളൂ. ഇച്ചിരി പാടാ അതല്ലേ, ദേഷ്യം വരുമല്ലേ ചിലപ്പോൾ. അപ്പൊ ഞാൻ ഇഞ്ചിയൊക്കെ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ അരിഞ്ഞ് വറക്കാനിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഇതാ ഈ കണ്ടോണ്ടിരിക്കുന്ന കാഴ്ച. അപ്പൊ ഇത് നമ്മൾ ഇഞ്ചി അരിയുമ്പോഴത്തെ ചിലവർ ഇഞ്ചി കൊത്തി കൊത്തി അരിഞ്ഞെടുക്കും. ഞാനിവിടെ ഇഞ്ചി അരിഞ്ഞെടുത്തിരിക്കുന്നത് വട്ടത്തിൽ തീരെ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഇഞ്ചി നന്നായിട്ട് ഇനി ഒന്ന് മൂത്ത് വരണം. കനം കുറച്ച് അരിഞ്ഞാൽ മാത്രമേ പെട്ടെന്ന് ഇഞ്ചി മൂത്ത് കിട്ടത്തുള്ളൂ. കട്ടി കൂട്ടി അരിഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി മൂത്ത് കിട്ടാനായിട്ട് ഒരുപാട് നേരമെടുക്കും, മനസ്സിലായോ? പിന്നെ ഇഞ്ചിക്കറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയിൽ തന്നെ വെച്ചാൽ കൂടുതൽ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പൊ നമുക്ക് ഇഞ്ചി ആദ്യമായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ചിലവരുണ്ടല്ലോ തേങ്ങ വറുത്തരച്ചും ഇഞ്ചിക്കറി വെക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ തേങ്ങ വറുത്തരച്ചൊന്നുമല്ല വെക്കുന്നത്, നമ്മൾ മുളക് കലക്കി അത് കാണിച്ചു തരാം വെക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഇതുപോലെ ദൂരെയൊക്കെ അങ്ങ് താമസിക്കാൻ പോയപ്പോഴത്തേക്കും അവിടെ അടുത്തുള്ളവരൊക്കെ ഇഞ്ചിക്കറി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. തേങ്ങ വറുത്തരച്ച് ഇഞ്ചിക്കറി വെക്കും, അതും നല്ലതാണ് കേട്ടോ. പക്ഷെ എനിക്ക് പക്ഷേ ഇഷ്ടം തേങ്ങയില്ലാതെ ഇങ്ങനെ മുളക് പൊടിക്കകത്ത് വെക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചി പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഇവിടുത്തെ അമ്മയൊക്കെ ചെയ്യുന്ന പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി അങ്ങോട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് നല്ല വെയിൽ കാണുമല്ലോ, ആ വെയിലത്തോട്ട് ഒന്ന് ആ വെള്ളം വലിയാനായിട്ട് വെയിലത്തൊന്ന് വെച്ച് കൊടുക്കും. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇഞ്ചി മൂത്ത് കിട്ടും. അതുകൊണ്ടാണ് ഇഞ്ചി അരിഞ്ഞ് വെയിലത്ത് വെക്കുന്നത്, വെള്ളം വലിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. അതറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ കേട്ട് പഠിച്ചോണം. ഇന്നിപ്പം ഞാനിവിടെ മഴയായതുകൊണ്ട് നമുക്ക് വെളിയിലോട്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനിന്ന് വെളിയിലൊന്നും വെച്ചില്ല. തന്നെയല്ല കുറച്ച് ഇഞ്ചിയേ ഉള്ളൂ, നമുക്കിപ്പോൾ ഇത് മതിയല്ലോ. ഞാൻ ഓണാകാറായില്ലേ. പക്ഷെ ഈ ഇഞ്ചി വറക്കുമ്പോഴുള്ള മണം നമ്മുടെ ഓണത്തിന്റെ മണം തന്നെയല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഈ ഇഞ്ചി മൂത്ത് വരട്ടെ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ദേഷ്യം വരും, കുറെ നേരമായില്ലേ ഇവിടെ ഇഞ്ചി ഇട്ട് ഇളക്കാൻ തുടങ്ങിയിട്ടത്. പിന്നെ ആ ഇഞ്ചിക്ക് ഇതാ കുറച്ച് പച്ചമുളകും ഞാൻ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇഞ്ചി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പച്ചമുളകും കൂടെ വറുത്തെടുക്കണം. പിന്നെ അത് കൂടാഞ്ഞിട്ട് ഒരു തോരൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു സബോള തോരൻ വെക്കാം, എന്നും പയറും ബീൻസും ഒക്കെയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു സബോള തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് സബോള തോരൻ വെക്കാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നു. സബോളയുടെ കൂടെ പരിപ്പിട്ടാൽ നല്ലതാണ് നമ്മുടെ തോരൻ, തൊമരപ്പരിപ്പ്. പക്ഷെ തൊമരപ്പരിപ്പൊന്നും ഞാൻ വേവിച്ചെടുത്തിട്ടില്ല, ഇന്ന് ഇത് മാത്രം കൊണ്ട് തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം ഞാൻ വൈകിട്ട് മുല്ലക്കൽ അമ്പലത്തിലൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നു, മഴയില്ലെങ്കിൽ. അവിടെ കോടി അർച്ചന നടക്കുവാണ്. അപ്പോൾ ഞങ്ങൾ പോയില്ല, അപ്പോൾ ഒന്ന് പോകണമെന്നുണ്ട്. മഴയില്ലെങ്കിൽ പോകും. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ മീൻ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിലോട്ട് പോകും. എനിക്കങ്ങനെ പോകാൻ ഇഷ്ടമല്ല.
അതുകൊണ്ട് ഉച്ചയ്ക്ക് മീൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇനി ഈ പണിയിലേക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പം നമ്മുടെ ഇഞ്ചി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ ദാ വറുത്തെടുത്തു. ഇനി ഞാൻ ദേ ഇങ്ങോട്ട് കൈ കൊണ്ട് അങ്ങോട്ട് പൊടിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇനി മിക്സിയുടെ ജാറിനകത്തൊന്നും ഇടാൻ പോകുന്നില്ല, ഇച്ചിരിയല്ലേ ഉള്ളൂ, പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. എനിക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുന്നതിനോട് വലിയ ഇഷ്ടമല്ല കേട്ടോ, ഭയങ്കരമായിട്ട് അങ്ങ് പൊടിയും. ഇത് കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. കണ്ടോ, കൈ കൊണ്ടങ്ങ് പൊടിച്ചെടുത്തു. നമുക്ക് പച്ചമുളകും ദാ വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഈ ഇഞ്ചിയുടെയും പച്ചമുളകും കൂടെ, ഇഞ്ചിയും പച്ചമുളകും കൂടെ ഞാൻ ഒന്നിച്ച് വെച്ചു. ഇനി ചെയ്ത് കൈ കഴുകിട്ടിപ്പോൾ വരാം. ഇനി ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇത് മുളക് പൊടി, പുളി, ഉപ്പും ഇത്രയും ദാ കലക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത് കലക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം, കറക്റ്റ് പുളിയുണ്ടോ ഉപ്പുണ്ടോ എരിവ് എങ്ങനെയാണ് എന്നൊക്കെ നോക്കണം. ഇത് ഞാനെല്ലാം ടേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കറക്റ്റാണ്. ഇതിനകത്ത് മുളക് പൊടി, ഉപ്പ്, പുളിവെള്ളമില്ലേ, വാളംപുളി, അത് കലക്കിയ വെള്ളം, അത്രയും കൂടെ കലക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് അധിക എരിവ് കാണത്തില്ല. ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത്, ഇനിയിപ്പം ഞാൻ ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇഞ്ചി വറുത്ത വെളിച്ചെണ്ണ ഇരിപ്പുണ്ട്. അപ്പം അത് തന്നെയാണ് ഞാൻ ഒഴിച്ച് കടുക് വറുക്കുന്നത്. അത് നമുക്കൊന്ന് കടുക് വറുത്ത് കൊടുക്കാം. എണ്ണ ചൂടാകട്ടെ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചൂടായില്ലല്ലേ, അതിപ്പം ചൂടായിക്കോളും. 2-3 വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. കൈ കഴുകട്ടെ, കൈ അല്ലെങ്കിൽ നീറും. പിന്നെ നമുക്ക് 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഈ കടുക് നന്നായിട്ട് പൊട്ടട്ടെ. ഈ നേരം കൊണ്ട് ഞാൻ തോരനും വെച്ചു കേട്ടോ. അരിഞ്ഞു വെച്ച സബോള ഉണ്ടായിരുന്നല്ലോ, ആ സബോള ഒരു തോരനും വെച്ചു. പിന്നെ ഇപ്പം ഇതും കൂടെ റെഡിയായാൽ മതി. ഇപ്പം നമുക്ക് ഉച്ച വരെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകും. ഇത് നന്നായിട്ട് കടുക് പൊട്ടട്ടെ. എല്ലാവരും ഇങ്ങനെയാണോ ഇഞ്ചിക്കറി വെക്കുന്നത്? എന്തോ എൻ്റെ സ്റ്റൈലല്ല, അല്ലായിരിക്കും വേറൊരാളുടെ സ്റ്റൈലല്ലേ. അപ്പം കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന ഈ പുളിവെള്ളമില്ലേ, പുളിയും മുളകും എല്ലാം കൂടെ കലക്കി വെച്ചിരിക്കുന്ന ഇത് നമുക്ക് ഈ കടുക് വറുത്തതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തു. ഈ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊരുവിധം നന്നായിട്ട് നമുക്കറിയാം, ഇതിങ്ങനെ തിളച്ച് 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 നമുക്കൊരു ഇഞ്ചിക്കറിയുടെയൊക്കെ ഒരു കുറുക്ക് പരുവം അറിയാലോ. അപ്പം അതാകുന്നിടം വരെ ഇത് തിളച്ചുകൊണ്ടിരിക്കണം. അതാവട്ടെ കേട്ടോ. അതാവുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ വെക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. തിളക്കട്ടെ. അപ്പം എന്താ, ഇത് നന്നായിട്ട് തിളച്ചു. എനിക്ക് ഇത്രയും ചാറ് വേണം കേട്ടോ. പിന്നെ തീരെ കുറുകുന്ന എനിക്ക് ഇഷ്ടമല്ല. ചോറിനകത്ത് ഇച്ചിരി ഒഴിച്ചൊക്കെ ഉണ്ട നല്ല ടേസ്റ്റല്ലേ ഇഞ്ചിക്കറി. അപ്പം ഞാൻ ഓർത്ത് ഇത്തിരി ചാറിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇതിനകത്തോട്ടൊരു ശകല ശർക്കര ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അത് കാണിക്കാനായിട്ട് മറന്നുപോയായിരുന്നു. ഞാൻ ശകല ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഇച്ചിരി ശർക്കര നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇഞ്ചി പൊടിച്ചതും പച്ചമുളകും ദാ ഇതിനകത്തിരിപ്പുണ്ട്. ചട്ടി കറുത്തായോണ്ട് ഇത് കാണാൻ പറ്റുന്നില്ല, കണ്ടോ, ഇരിപ്പുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാം. ഇനി ഞാൻ ഈ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതെടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചിയുടെ കാരം മുഴുവൻ ഇറങ്ങി ഇഞ്ചിക്കറിക്ക് വേറൊരു ടേസ്റ്റായിട്ട് മാറും. അതുകൊണ്ട് ഇഞ്ചി അതിനകത്ത് ഇട്ട് ഒരിക്കലും തിളപ്പിക്കരുത്. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമ്മൾ ദാ ഇതെടുത്തിട്ട് ഈ മുളകും പുളിയും വെള്ളം എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക ഞാൻ ചെയ്തത്. കണ്ടോ, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇഞ്ചി ഇട്ടൊരിക്കലും തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇഞ്ചിക്കകത്തെ കാരം ഇളകി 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 വന്ന് ഇഞ്ചിക്കറിക്ക് ഒരു ടേസ്റ്റും ഇല്ലാതെ പോകും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാവുള്ളൂ. ഇനിയിപ്പം ഈ ഇഞ്ചിക്കറി ഉണ്ടല്ലോ, ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്കും ഇതൊന്നും കൂടെ കുറുകി കിട്ടും. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി റെഡി. നമുക്ക് നോക്കാമേ, ഇഞ്ചിക്കറിക്ക് ഉപ്പും പുളിയും എല്ലാം ഉണ്ടോയെന്ന് നമുക്ക് ചേട്ടനെ വിളിച്ച് നമുക്ക് നോക്കിക്കാവേ. അപ്പം നമുക്ക് നമ്മുടെ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്ന്. എൻ്റെ അടുത്ത് പറഞ്ഞ മേളെ കുളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ നല്ല മണം വരുന്നുണ്ടല്ലോ, എന്താ ഞാൻ ഇഞ്ചിക്കറി ആണെന്നൊന്നും മിണ്ടാനായിട്ട് പോയില്ല. 2-3 ദിവസം മുന്നേ എന്നോട് പറയുന്നുണ്ട് നമുക്ക് ഇഞ്ചിക്കറി വെക്കണം വെക്കണം. ഇന്ന് ഞാൻ അനങ്ങാൻ പോയില്ല. അപ്പം മണം കേട്ടോണ്ട് താഴോട്ട് ഓടി വന്നു കേട്ടോ. അപ്പം അത്രയ്ക്ക് നല്ല മണമായിരുന്നു നമ്മുടെ ഇഞ്ചിക്കറിയുടെ. കൊള്ളാവോ?
ഇത് മണം വന്നപ്പോഴാണ് നമുക്ക് ഈ വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഇഞ്ചിക്കറി വെക്കത്തില്ല, പ്രത്യേകിച്ച് ഓണം, ആ ഒരു മണം നല്ല സൂപ്പറായിട്ടുണ്ട്.
നമ്മുടെ ഇഞ്ചിക്കറി കണ്ട
എനിക്ക് വലിയ ഇഷ്ടമാണ് ഇഞ്ചിക്കറി. സൂപ്പർ, അടിപൊളി.
സൂപ്പറാണോ? പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മുടെ ഉച്ച വരത്തെ ജോലിയൊക്കെ എൻ്റെ കഴിഞ്ഞു കേട്ടോ. അപ്പം എന്നാ ഇനി നമ്മുടെ പരിപാടി എന്നാ, ഇനി കുറച്ച് നേരം അവിടെ പോയി റെസ്റ്റ് എടുക്കുക, അതൊക്കെ തന്നെ നമ്മുടെ പരിപാടി. ഇപ്പം ഇഞ്ചിക്കറി ആർക്കും അടുത്ത് കാണേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും കാണാമല്ലോ അല്ലേ. ഇനിയിപ്പം ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുറുകും. ഞാൻ നോക്കിയില്ലായിരുന്നു കേട്ടോ, നോക്കട്ടെ.
നല്ല സൂപ്പറാ. ഇഞ്ചിക്കറി കൂട്ടി ഇഡലിയും ദോശയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഞ്ചിക്കറി കൂട്ടി ഇഡലിയും ദോശയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരെ കമന്റ് ചെയ്യണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പൊ നമുക്ക് നാച്ചുറലായിട്ട് മുടി എങ്ങനെ കറുപ്പിച്ചെടുക്കാം അതാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ നിൽക്കാറില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും എനിക്ക് പിടിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷെ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും പിടിക്കുന്നതാണ്. നീലേമരിയും പിന്നെന്തുവാ മൈലാഞ്ചിപ്പൊടിയും ഒന്നുമല്ല ഇന്നത്തെ ടിപ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതെല്ലാവർക്കും, അതായത് സൈനസൈറ്റീസും പെടലി വേദനയും ഒക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ടിപ്സാണ് ഇത്. ഈ നരച്ച മുടിയെ നമുക്കെങ്ങനെ കറുപ്പിച്ചെടുക്കാം. എല്ലാവർക്കും നാച്ചുറലായിട്ട് ചെയ്യുന്ന ഡൈ ആണല്ലോ ഇഷ്ടം. പക്ഷേ നമ്മൾ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താണ് സാധാരണ കെമിക്കലായിട്ടുള്ള ഡൈ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ പരിപാടിയും കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് പോകാം. അതാണ് പെട്ടെന്ന് തന്നെ ചെയ്യുന്നത്. പക്ഷേ അതൊക്കെ ചീത്തയാണ്. ചീത്തയാന്ന് പറഞ്ഞാലും എന്നാ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ചെയ്തല്ലേ പറ്റൂ. ചിലവർ നാച്ചുറലായിട്ട് മാത്രമുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പം അങ്ങനെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറ്റിയ ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അടിപൊളിയാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതെൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്നാണ്. അപ്പോൾ അവൾ അതാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഞാൻ അവളെ കണ്ടപ്പോഴത്തേക്കോ മുടിയൊക്കെ നല്ലതായിട്ട് നല്ല കറുത്തിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, നീ ഏത് ഡൈ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നാച്ചുറലായിട്ടുള്ള ഡൈ ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അത് എന്തുവാ, അത് പറഞ്ഞു തരാമെങ്കിൽ ഞാനിത് വ്ളോഗിൽ മറ്റുള്ളവർക്കും കൂടെ ഉപകാരമാവുമല്ലോ, അത് അവർക്കും കൂടെ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എനിക്ക് അവൾ പറഞ്ഞു തന്ന ഒരു ഡൈയെക്കുറിച്ചാണ് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെളുത്തുള്ളിയാണ് എടുക്കേണ്ടത്. വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയുടെ ഈ അല്ലിയല്ല എടുക്കേണ്ടത്. വെളുത്തുള്ളിയുടെ നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ ഈ തൊലിയില്ലേ, ഇത് വെളുത്തുള്ളിയുടെ ഈ തൊലി മാത്രം കേട്ടോ. വെളുത്തുള്ളിയുടെ ഇതാ ഈ തൊലി മാത്രമേ എടുക്കാവുള്ളൂ. ഇതാ ഈ തൊലി മാത്രം എടുക്കണം, കുറച്ച് വേണം കേട്ടോ. ഇതിപ്പം എന്നാ അപ്പൊ ഈ സാധനം എടുക്കരുത്, ഇത് കട്ടിയുള്ള സാധനമാണ്. ദാ ഇത് എടുക്കാനായിട്ട് പാടില്ല. ഒള്ളി ഈ തൊലി മാത്രം കണ്ട. ഈ നമ്മൾ ഈ സവോളയൊക്കെ ഉരിക്കുമ്പോൾ വരത്തില്ലേ, അതുപോലെ വെളുത്തുള്ളി ഉരിക്കുമ്പോൾ നമുക്ക് ഈ തൊലി കിട്ടത്തില്ലേ. അപ്പൊ ദാ ഈ തൊലി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, അല്ലാണ്ട് ഈ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. വെളുത്തുള്ളിയുടെ ഇതൊന്നും എടുക്കരുത്, ഈ കട്ടിയുള്ള ഭാഗങ്ങളും എടുക്കരുത്. ഒള്ളിതാ ഈ തൊലി മാത്രം കണ്ട. ഈ ഇങ്ങനെ പറപ്പിച്ചാൽ പറന്നു പോകുന്ന ആ തൊലിയില്ലേ, അത് മാത്രം, അതറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇത് മാത്രം അത് കുറച്ചെടുക്കണം കേട്ടോ. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തലയിൽ അധികം നരയില്ലാത്തവരാണെങ്കിൽ കുറച്ച് മതിയാകും. 2-3 വെളുത്തുള്ളിയുടെ തൊലി മതിയാകും. തൊലി മാത്രം എടുക്കുക, ശ്രദ്ധിക്കുക, തൊലി മാത്രം. അല്ലാണ്ട് ഈ വെളുത്തുള്ളി അല്ലി എടുക്കരുത്, ഈ തണ്ടെടുക്കരുത്, ഇതിൻ്റെ പുറത്തെ ഇതെടുക്കരുത്. ഇത് മാത്രം കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഒരു ചീനച്ചട്ടിയിലോ നമ്മൾ അല്ലാണ്ട് നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിലുള്ള പാത്രത്തിൽ ഇട്ടിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കുക. ഇതിനെ ഒന്ന് വറുത്തെടുക്കുക. ഇത് വറുത്തിട്ട് നല്ല ബ്രൗൺ കളറായി കിട്ടും. ബ്രൗൺ കളർന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ കളറിനെക്കാട്ടിൽ ഇത്തിരിയും കൂടെ വരണം. അപ്പോഴത്തേക്കും ശരിക്കും ഒരു ചെറിയ ബ്ലാക്ക് കളറായിട്ട് വരും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും എല്ലാം ഇപ്പം വറുത്തെടുക്കുമ്പോഴത്തേക്കും ഒരു ബ്ലാക്ക് കളറിലെത്തും. ബ്ലാക്ക് കളറിൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഈ വറുത്തെടുത്ത വെളുത്തുള്ളിയുടെ തൊലി എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അതിനെ പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലിട്ട് ഇത് പൊടിക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം, മിക്സിയുടെ ജാറിൽ വെള്ളമയം ഒന്നുമേ കാണാനായിട്ട് പാടില്ല. വെള്ളമയം ഒട്ടും കാണരുത്. അപ്പോൾ അതിനെ പൊടിച്ചിട്ട് മാറ്റി വെക്കുക. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഡൈ ഉണ്ടാക്കുന്നത്. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഡൈ ആണ്. അത് മാറ്റി വെച്ചിട്ട് ഒരു ചെറിയ കുപ്പി, നമ്മുടെ അടുത്തൊക്കെ ചെറിയ കുപ്പി കാണുമല്ലോ, അല്ലെങ്കിൽ ഒരു പാത്രം എടുക്കുക. ഒരു പാത്രത്തിൽ ഈ പൊടിച്ചു വെച്ച ഈ എന്ത് പറയുന്നത് ഈ വെളുത്തുള്ളിയുടെ ഇത് ഇട്ട് വെക്കുക. എന്നിട്ട് ഇതിനകത്ത് ചേർക്കേണ്ട ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒലിവ് ഓയിൽ എടുക്കുക. ഒലിവ് ഓയിൽ എടുത്തിട്ട് ഈ പൊടിച്ചു വെച്ച വെളുത്തുള്ളിയുടെ തോട് പൊടിച്ചു വെച്ചിട്ടില്ല, അതിലേക്ക് ഈ ഒലിവ് ഓയിൽ ചേർക്കുക. ഒലിവ് ഓയിൽ ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ തലയിൽ തേക്കാൻ പറ്റുന്ന ഒരു പരുവമുണ്ട്. ആ പരുവത്തിൽ അത് കലക്കി എടുക്കുക. കലക്കി എടുത്തതിന് ശേഷം അത് അപ്പം തന്നെ നമ്മുടെ തലയിലോട്ട് തേച്ച് കൊടുക്കാനായിട്ട് പാടില്ല. ഇത് നാച്ചുറലായിട്ട് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് ഇച്ചിരി മെനക്കെട്ടേ പറ്റത്തുള്ളൂ. അപ്പം ഇതൊരു കുപ്പിയിൽ അതാ മിക്സ് ചെയ്ത് ഇത് ഒരു കുപ്പിക്കകത്താക്കി അടച്ച് ഒരു 7 ദിവസം വെക്കുക. ഒരു 7 ദിവസം വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ എടുക്കുക. പിന്നെ എടുത്തിട്ടത് നമ്മുടെ തലയിൽ നരയുള്ള ഭാഗത്ത് മാത്രം തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് അതൊരു ഒരു ഒരു മണിക്കൂറോളം നമ്മുടെ തലയിൽ വെക്കുക. തലയിലോ താടിയിലോ മീശയിലോ ഒക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ വെച്ചതിന് ശേഷം അത് കഴുകിക്കളയുക. ഒരു കാര്യം ഞാൻ പറയുക, ഈ ഒറ്റ പ്രാവശ്യം ഈ നാച്ചുറൽ ഡൈ തേച്ചോണ്ട് അത് കറക്കത്തില്ല. അതൊരു 3-4 പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് കറുത്ത് കിട്ടത്തുള്ളൂ. പിന്നെ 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 നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലമുടിയും മീശയാണ് നരയെങ്കിൽ അതും എല്ലാം നന്നായിട്ട് കറുത്തിരിക്കും കേട്ടല്ലോ. 100% ഉറപ്പാണ്. അത് തേച്ച് റിസൾട്ട് കിട്ടിയവർ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണത്. അപ്പം ഞാനും ഇനി ഒന്ന് നോക്കുന്നുണ്ട് അങ്ങനെ. അതാണെങ്കിൽ അത് നല്ലതല്ലേ, നമ്മൾ ഈ കെമിക്കൽ ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് അതല്ലേ. പിന്നെ ഈ നീലമരിപ്പൊടിയും ഹെന്നയൊന്നും എനിക്ക് പിടിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ആ പണിക്ക് പോകാത്തത്. പക്ഷേ ഇതറിഞ്ഞപ്പം എനിക്കത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാനത് ചെയ്യും. ഞാനത് ഉണ്ടാക്കുന്ന ദിവസം നിങ്ങളെ അത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ആർക്കെങ്കിലും പെട്ടെന്ന് ചെയ്യണമെങ്കിൽ ചെയ്തോ എന്ന് വെച്ചിട്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഡൈ ചെയ്തതാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഉടനെ ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് തലയിൽ തേച്ച് കാണിച്ചു തരാത്തത്. അപ്പം ഇനി ഉണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പം അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അവൾ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്, അതാണ് ഇത്ര കറക്റ്റായിട്ട് ഞാൻ പറയുന്നത്. അല്ലാണ്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അവൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിത് പറഞ്ഞു തരാമല്ലോ എന്നും കൂടെ വിചാരിച്ചു. ഇതാവുമ്പോഴത്തേക്കും ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാത്തതാണ്. വെളുത്തുള്ളിയുടെ തൊലിയല്ലേ, ഇതൊരു കുഴപ്പവും ഇല്ലാത്തതാണ്. നരയുള്ള ഭാഗങ്ങളിൽ മാത്രം തേച്ച് കൊടുത്താൽ മതിയായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ പ്രാവശ്യം തേച്ചുകൊണ്ട് നര പോകില്ല. ഒരു 3-4 പ്രാവശ്യം തേച്ച് കഴിഞ്ഞതിന് ശേഷമേ ഇത് കറക്കാൻ തുടങ്ങത്തുള്ളൂ. കുറച്ച് ക്ഷമ ഉള്ളവർക്കേ ഇത് പറ്റത്തുള്ളൂ. എന്നെ പോലുള്ളവർക്കൊക്കെ ഇച്ചിരി പാടായിരിക്കും ഈ പരിപാടി. അതുകൊണ്ട് ക്ഷമയുള്ളവരിത് ചെയ്യുക. പക്ഷെ ഞാനും ഇത് ചെയ്ത് നോക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്, ഉറപ്പായിട്ടും ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതുണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. ഇപ്പം വെളിയിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ശരിക്കും നല്ല വെയിലായിരുന്നു കേട്ടോ. ആ വെയിൽ സമയത്ത് ഞാൻ ഓടിപ്പോയി വളമൊക്കെ ഇട്ടായിരുന്നത്. ഇപ്പം ശരിക്കും ചെറുതായിട്ടൊക്കെ മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. വെയിൽ വരും, മഴ വരും, അങ്ങനെയാണ്. പക്ഷെ 2 ദിവസമായിട്ട് ഇവിടെ അത്രയ്ക്ക് വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. എല്ലാവരുടെയും ചാനലിൽ കാണാൻ ഭയങ്കര മഴയായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാന്നല്ല, ചാനൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.